Hello friends, welcome back to my channel. അപ്പോൾ ഗുഡ് മോർണിംഗ്. ഞാനിതേ ഉറങ്ങി എണീറ്റുള്ളൂ കേട്ടോ.
എന്നെ ഞാൻ വിചാരിച്ചൊരു ഡേ my life എടുക്കാമെന്ന്. കാരണം എനിക്ക് കുറച്ച് പരിപാടീസൊക്കെ ഉണ്ട്, അമ്പലത്തിൽ പോകാനുണ്ട്. പിന്നെ ഇന്ന് അമ്മയുടെ വീട്ടിൽ എല്ലാവരും കൂടെ ഒത്തുകൂടുന്ന ഒരു ദിവസമാണ്. അപ്പം എല്ലാം കൂടെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എണീറ്റിട്ടുള്ളൂ. ഇനി അമ്മയുടെ പരിപാടീസ് എന്താ അതൊക്കെ നോക്കട്ടെ. കുളിക്കണം, അമ്പലത്തിൽ പോകണം, അങ്ങനത്തെ കുറച്ച് പരിപാടീസൊക്കെ ഉണ്ട്.
എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ബെഡൊക്കെ സെറ്റാക്കി. ഞാൻ എണീറ്റ് വരുമ്പോഴേക്കും അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ ഞാൻ പല്ലേക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. പല്ലേച്ച് കുളിച്ചൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴേക്കും അമ്മ അമ്പലത്തിക്കാൻ വേണ്ടിയിട്ട് കൂവളത്തിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ട് നമ്മൾ കൂവളമാല കെട്ടാൻ ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ ചെയ്ത് കൊണ്ട് കൊടുക്കും. പിന്നെ ഞങ്ങളെ വീട്ടിലുണ്ട്.
നോക്കൂ മമ്മി, ഞങ്ങൾ അമ്പലത്തിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ ബർത്ത്ഡേയാ. അപ്പം ബർത്ത്ഡേ അല്ല, പിറന്നാളാ. അപ്പൊ തൊഴാൻ വേണ്ടിട്ട്
അമ്പലത്തിൻ്റെ അവിടെ നല്ല രസമാണ് കേട്ടോ കാണാൻ. വലിയ കുളം, പച്ചപ്പ്, ആല്. അങ്ങനെ ഞാൻ നിന്നിട്ട് അമ്പലത്തിൻ്റെ കുളത്തിലിറങ്ങി കാലൊക്കെ ഒന്ന് കഴുകി. അങ്ങനെ ഇതാണ് കേട്ടോ കാട്ടുമാട് അമ്പലത്തിലേക്കാണ് നമ്മൾ പോയി തൊഴുത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് വരാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ തൊഴിലൊക്കെ വേഗം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ആൽത്തറയിൽ ഇങ്ങനെ അമ്മേനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അമ്മയുടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ വന്നിട്ട് പുട്ടും പഴവും പപ്പടം കൂടി നല്ല പടം അടിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു, കാരണം അമ്പലത്തിൽ പോയി തൊഴുതൊക്കെ വരികയാണല്ലോ. പിന്നെ നമുക്ക് നേരെ ഇനി ഫുഡൊക്കെ അടിച്ചിട്ട് നേരെ മാമൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനിടെ ഞാൻ ഒരു ഉണ്ണിയപ്പം കൂടെ കഴിച്ച് ഞാൻ ബസ് കയറാൻ പോണ സമയത്ത് നബിദിനം പോകണ്ടായിരുന്നു.
കാത്തു നിൽക്കുക. അപ്പൊ കിട്ടും, പക്ഷെ അറിയാൻ പാടില്ല.
അവിടെ എനിക്കൊരു മഞ്ചേറ്റി. അങ്ങനെ ബസ് ഇറങ്ങി ഞാൻ നടക്കുക. അപ്പോൾ ബഗും കുട്ടും കൂടി വരുന്നുണ്ടായിരുന്നു കേട്ടോ.
മാമൻ്റെ വീട്ടിലേക്ക് എത്താറായി, എല്ലാരും ഉണ്ടാവും.
അങ്ങനെ വീട്ടിലെത്തി. ഇവിടെ ബിരിയാണി, ആട് ബിരിയാണിയും അതുപോലെ കോഴി ബിരിയാണിയും ഉണ്ടായിരുന്നു. പിന്നെ നല്ല ഒരു പായസം ഉണ്ടായിരുന്നു കേട്ടോ, പാലട ഉണ്ടായി. അങ്ങനെ ഇത് എല്ലാവരും കണ്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചേച്ചിമാരും അമ്മായിമാരും മാമിമാരും വല്യമ്മമാരും എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇടയ്ക്ക് ഈ ഓണം വിഷു ആയ സമയത്ത് ഒരു പ്രാവശ്യം ഇതുപോലെ കൂടാറുണ്ട്. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ ഇതേ റെഡി ആയിട്ടുണ്ട്. ഓരോരുത്തരും ഓരോ സെക്ഷനായിട്ടിരുന്ന് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആർക്കൊക്കെ ആട് ബിരിയാണി വേണം, കോഴി ബിരിയാണി വേണം എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ ഞാൻ കോഴിയാണ് കേട്ടോ കഴിക്കുക, എനിക്ക് ചിക്കനാണ് ഇഷ്ടം. പിന്നെ പായസം പൈനാപ്പിളും കൂടി കുടിച്ചു. നല്ല ടേസ്റ്റുള്ള പാലട പായസമായിരുന്നു കേട്ടോ. അപ്പോൾ പൊന്നൂൻ്റെന്നും ഇഷ്കി. പിന്നെ ഞാൻ പുറത്തൊക്കെ പോയി അവിടെയൊക്കെ ഇങ്ങനെ നട
ഇവരെ കിട്ടിട്ട് പോയില്ല.
തൊട്ടിട്ടുണ്ട്, അമ്പലത്തിൽ പോയത് തൊട്ടിട്ടുണ്ട്. ആ, എവിടെയാണ് മാഷേ? ഒരു അറിയോ ആരാ? ഭാഗ്യം.
എല്ലാവരെയും കത്തിയടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അകത്ത് ഓരോരുത്തർ എന്തൊക്കെയാണ് ചെയ്യണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് നടന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരുടെ കാര്യങ്ങളിൽ ഭയങ്കര ബിസിയാണ്. ഫുഡ് കഴിക്കുന്നവർ, വർത്താനം പറയുന്നവർ, കിടന്നുറങ്ങുന്നവർ, ഇരിക്കുന്നവർ, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് സെൽഫി എടുക്കലായി, വർത്താനായി. നമ്മളിങ്ങനെ കൂടുമ്പോൾ ഭയങ്കര രസം. ഞങ്ങൾക്കാണെങ്കിൽ ഞങ്ങളുടെ ഏറ്റവും ഹാപ്പി മൂമെൻറ്റ്സ് ആണ് കേട്ടോ ഇങ്ങനെ എല്ലാവരും കൂടി കൂടുക എന്നുള്ളത്. പിന്നെ അമ്മുച്ചേച്ചിനെ മിസ് ചെയ്തു. കുട്ടിപ്പട്ടാളങ്ങൾ സൈക്കിളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇവരെ വീട്ടിലേക്ക്, എനിക്ക് അഞ്ച് മാമ്മമാരാട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ അടുത്തടുത്തൊരു കോമ്പൗണ്ടിൽ തന്നെയാണ് വീട്. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ മാമൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോയി. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ ഇവരേനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പേക്കാക്കിയിട്ട് ദേ എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. മാമൻ പറഞ്ഞു ഞാൻ കൊണ്ടാക്കി തരാം, നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നിട്ട് മാമൻ കാർ എടുക്കാൻ പോയിട്ട്. അപ്പം ഞങ്ങൾ കാത്തിരുന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാമൻ വന്ന് കാറിൽ കയറി എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞ് അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടാ. അപ്പം ഞങ്ങൾ കുറേ ആയി ഒരുമിച്ച് നിന്നിട്ട് എല്ലാവർക്കും ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ ഒരുമിച്ച് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ്. അപ്പം ഞങ്ങൾ ആ ദിവസങ്ങളൊക്കെ അടിച്ച് പൊളിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata bye bye, see you.